Vijesh, N S Sumesh, B Thilakan, C K Jaimol, S M Sreejith, C C Sangeetha. എല്ലാവരുടെയും അനുവാദത്തോടെ ഞങ്ങൾ ആരംഭിക്കട്ടെ. ധനുമാസചന്ദ്രൻ.
ഞാൻ സൂത്രധാരൻ. സൂത്രത്തിൽ കാര്യങ്ങളെ ഗ്രഹിപ്പിക്കുവാൻ ഈശ്വര നിയോഗത്താൽ സന്നിഹിതനായ ആധുനിക സമൂഹത്തിൽ ഞാൻ സുപരിചിതനല്ല. ഈ അവസരത്തിൽ ഈ വല്ലേത്തോട്ടിൽ ഞാൻ എന്തിനാ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ടാവാമല്ലേ? ഒരു കഥ പറയാൻ എത്തിയിരിക്കുന്നു. ധനുമാസചന്ദ്രന്റെ കഥ. ഭാവനയുടെ അതിപ്രസരമില്ലാതെ ഈ കഥ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാം. പണ്ട് മുത്തശ്ശി കഥകളിൽ ഭാവനയുടെ അതിപ്രസരമുണ്ടായിരുന്നു, അതിഭാവുകത്വം ഉണ്ടായിരുന്നു.
പോയിട്ട് വരാടാ, പോയിട്ട് വരാം, പോയിട്ട് വരാം കേട്ടാ.
അതെങ്ങനെയാണ്? പണ്ട് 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 ദിനോസറുകൾക്കും പണ്ട് ഒരിടത്തൊരിടത്ത് മൂന്ന് രാജകുമാരന്മാരുണ്ടായിരുന്നു. ആദ്യത്തെ ആൾ ജനിച്ചിട്ടേയില്ല. മറ്റു രണ്ടുപേർ അമ്മയുടെ വയറ്റിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇവർ മൂന്ന് പേരും കൂടി ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു പട്ടണത്തിലേക്ക് യാത്ര തിരിച്ചു. മൂവരും മൂന്ന് വീടുകളിൽ താമസിച്ചു. ആദ്യത്തെ വീടിന് മേൽക്കൂരയുണ്ടായിരുന്നില്ല. മറ്റു രണ്ട് വീടുകൾക്ക് ചുവരുകളോ തറയോ ഉണ്ടായിരുന്നില്ല. മൂവരും ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. അതും സ്വർണപാത്രത്തിൽ. മുന്നാഴിയരി മാറ്റിവെച്ചു, മുന്നാഴിയരി പാകം ചെയ്തു, മുന്നാഴിയരി മാറ്റിവെച്ചു, പാകം ചെയ്തു, പാകം ചെയ്തു, മാറ്റിവെച്ചു. സുഹൃത്തുക്കളെ, ഇതാണ് മുത്തശ്ശി കഥകളിലെ അതിഭാവുകത്വം, ഭാവനയുടെ അതിപ്രസരം. എന്നാൽ ഇവിടെ മലയാളത്തിന്റെ ധനുമാസചന്ദ്രൻ അസ്തമിച്ചു. അഞ്ചു പതിറ്റാണ്ടുകൾക്ക് മുൻപ് മലയാളികളുടെ ആസ്വാദനശീലങ്ങളെ തൃപ്തിപ്പെടുത്തിയ, മലയാളികളെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിച്ച ആ സ്വരമാധുരി, ആ സ്വരഭംഗി ഇനി ഹൃദയത്തിൽ മാത്രം അനശ്വരം. യഥാർത്ഥത്തിൽ ആരാണ് ജയചന്ദ്രൻ? സമൃദ്ധിയുടെ നടുവിൽ പിറന്നു വീണ കുട്ടി.
ചേന്നമംഗലത്തെ എട്ടുകെട്ടിലും നടുമുറ്റത്തും ഓടിക്കളിച്ച പാലിയത്ത് ജയചന്ദ്രൻ എന്ന കുട്ടി ചെണ്ടയുടെ മുഴക്കത്തിലും ചേങ്ങിലയുടെ മയക്കത്തിലും സ്വയം അലിഞ്ഞില്ലാതാകുമായിരുന്നു. ഒരിക്കൽ കളിക്കിടയിൽ പന്തെടുക്കാൻ പോയി ഒരു സർപ്പക്കാവിൽ പെട്ടുപോയി. കുട്ടി ഭയചകിതനായി നിന്നു. അതുവരെ കേൾക്കാത്ത ശബ്ദങ്ങളും കാണാത്ത പൂക്കളും പുൽകളും പൂമ്പാറ്റകളും വനശലഭങ്ങളും എല്ലാം ചേർന്ന് മനസ്സിൽ ഒരു വിഭ്രാന്തി സൃഷ്ടിച്ചു. പിന്നീട് എപ്പോഴോ റെക്കോർഡിംഗ് റൂമിൽ പാടിയപ്പോൾ മനസ്സിലേക്ക് ആ ഏകാന്തതയുടെ വനഛായകളും വനസ്ഥലികളും മനസ്സിൽ വന്നു നിറയുകയായി. അവൻ പാടി, ഏകാഗിയാം നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഏഴ് സ്വരങ്ങൾ ചിറക് നൽകി. കഥ ആരംഭിക്കുകയാണ്. ബാബു അല്ലേ ഇത്? തകര ബാബു ഇവിടെ വരൂ.
ഞാൻ ബാബു, തകരബാബു എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ആ പേരിന് പിന്നിൽ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഒരു കഥ തുടങ്ങുകയായി. ജയേട്ടനുമായുള്ള സൗഹൃദത്തിൻ്റെ കഥ. എഴുപത്തൊമ്പതിലെ കഥയാണ് കേട്ടോ. ഞാൻ തകര എന്ന സിനിമയുടെ നിർമ്മാതാവായ കാലം. അങ്ങനെയാണ് എനിക്ക് തകരബാബു എന്ന പേര് കിട്ടിയത്. ഭരതേട്ടൻ സിനിമ പൂർത്തീകരിച്ചു. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും പൂർത്തിയായി. എന്നാൽ വിതരണക്കാരെ കിട്ടിയില്ല. തിയേറ്ററുകളെല്ലാം ശൂന്യമായി കിടക്കുന്നു. തകരയെയും സുഭാഷിണിയെയും ചെല്ലപ്പ മേസരിയെയും നമുക്ക് ആർക്കാണ് മറക്കാൻ കഴിയുന്നത്? ഒടുവിൽ സുപ്രിയ ക്രിയേഷൻസ് വിതരണം ഏറ്റെടുക്കുന്നു. അങ്ങനെ തകരയുടെ വെട്ടിയുമായി വിമാനത്തിൽ നാട്ടിലേക്ക് യാത്ര. എന്നാൽ വിമാനത്തിൻ്റെ യന്ത്ര തകരാറ് മൂലം കോയമ്പത്തൂരിലിറക്കി. മദ്രാസിയിൽ നിന്നായിരുന്നു യാത്ര പുറപ്പെട്ടത്. പിന്നീട് കോയമ്പത്തൂരിൽ നിന്നും ടാക്സിയിലായി യാത്ര. ആ ടാക്സിയിൽ ജയേട്ടനും ഒപ്പം ചേർന്നു. എന്നാൽ ജയേട്ടൻ്റെ പാട്ട് വർത്തമാനങ്ങളാൽ നാടെത്തിയത് അറിഞ്ഞതേയില്ല. ഭരതേട്ടനും ഹാപ്പി. ജയേട്ടന് ഏറെ ആരാധനയുണ്ടായിരുന്ന രണ്ട് പാട്ടുകാരായിരുന്നു മുഹമ്മദ് റാഫിയും പി സുശീലാമ്മയും. റാഹി സാഹിബിൻ്റെ തേരേ ആഖോ കേസേവാ ദുനിയ മേ എന്ന ഗാനം ജേട്ടൻ പാടിയത് ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്നു. സുശീലാമ്മയുടെ സമയമാം നദി പുറകോട്ടൊഴുകിയെന്ന ഗാനം ജേട്ടനേറെ പ്രിയപ്പെട്ടതായിരുന്നു. അതൊക്കെ ഒരു കാലം.
തകരബാബു ജയചന്ദ്രന്റെ പ്രിയ സുഹൃത്താണ്. അയാളിപ്പോൾ ആകെ വിഷണ്ണനാണ്.
അങ്ങനെ ആറന്മുള പിടിപ്പണവും സ്വർണ്ണ തുലാഭാരവും നേർന്നിട്ട ഈ കേശവൻ നമ്പൂരി എന്ന ഞാനുണ്ടായത്. എന്താ കാർന്നോരെ നേർന്നുകൂടായോ? എന്താ തറവാട്ടിലെ ഒരവസ്ഥയും അന്തസ്സും?
ശരി തന്നെയാ, വല്യമ്മാവൻ പറഞ്ഞ് കേട്ടിരിക്കുന്നു. തറവാട്ടിലെ അവസ്ഥയും അന്തസ്സും പ്രൗഢിയും സംസ്കാരവും അതെല്ലാം പുതിയ കുട്ടികൾക്കറിയൂ. അവരെല്ലാം ഇന്നലെ കുരുത്ത തൈക്കളല്ലേ. നമ്പൂരി, ഈ ഞാൻ തീണ്ടാപ്പാടാലെ മാറി നിൽക്കണം.
എന്താ സൂത്രധാരനെ ഇത്? ഇത് പുതിയ കാലമല്ലേ?
ഇത് പുതിയ കാലമാണ്, പക്ഷേ ഒരു പഴയ കാലമുണ്ട്, കറുത്ത ചരിത്രങ്ങളുടെ അധ്യായം. അന്ന് തീണ്ടലും തൊടിയിലും സാമൂഹ്യ ദുരാചാരങ്ങളും കൊടികുത്തി വാണിരുന്നു. അന്ധവിശ്വാസത്താൽ അടിമപ്പെട്ട ഒരു സാമൂഹ്യ ക്രമമായിരുന്നു അന്നത്തേത്. ചാതുർവർണ്ണ്യ സങ്കല്പത്തിന്റെ ഇഴകൾ പൊട്ടിയിരുന്നുവെങ്കിലും പ്രത്യക്ഷമായ പ്രതിഷേധങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല ആ ഒരു പഴയ കാലം. അതെല്ലാം പോട്ടെ, എന്തെല്ലാമാണ് ഓർമ്മകൾ?
ഞാനും ജയചന്ദ്രനും ആത്മസുഹൃത്തുക്കളായിരുന്നു. ആ ബന്ധം ദൃഢമാകാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. മറ്റൊരു കാരണം കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ഭക്തിഗാന ആൽബമായ പുഷ്പാഞ്ജലി. ആ ഗാനത്തിൽ മിക്കവയും ക്ലാസിക്കൽ ശൈലിയിലുള്ള പാട്ടുകളായിരുന്നു. എന്നാൽ ആ ഗാനങ്ങൾ ആലപിക്കാൻ ജയചന്ദ്രൻ വിസമ്മതിച്ചു. പക്ഷേ പക്ഷേ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം പാടാമെന്ന് സമ്മതിച്ചു. അങ്ങനെ പുഷ്പാഞ്ജലി പുറത്തിറങ്ങി. മലയാളികൾ മറക്കാത്ത എത്രയെത്ര ഗാനങ്ങൾ.
വിഘ്നേശ്വരാ ജന്മ നാളികേരം, മൂകാംബികേ ഹൃദയ താളാഞ്ജലി, വടക്കും നാഥൻ സുപ്രഭാതം പാടും, പാറമേക്കാവിൽ കുടികൊള്ളും ഭഗവതി. അങ്ങനെ ഈ കേശവൻ നമ്പൂതിരിയുടെ ജീവിതത്തിൽ, ആ ഭാവ ഗായകന്റെ ജീവിതത്തിൽ ഈ കേശവൻ നമ്പൂതിരി എന്ന നോമുണ്ടായി.
ഒരു കാര്യം പറയാൻ പറ്റും, ഗിരീഷിന്റെ കാര്യം. ഗിരീഷ് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഗിരീഷ് പുത്തഞ്ചേരി. ഗിരീഷ് പുത്തഞ്ചേരി ജയചന്ദ്രനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ജയചന്ദ്രന് സംഗീതം എന്നും ഒരു ലഹരി മരുന്നാണ്. അത് അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്കല്ല കടക്കുന്നത്, മനസ്സിന്റെ വിവിധ സ്രോതസ്സുകളിലൂടെ മസ്തിഷ്കത്തിലേക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൗരീശങ്കരത്തിലെ ഉറങ്ങാതെ രാവുറങ്ങിയില്ല എന്ന ഗാനമായിരുന്നു ജയചന്ദ്രന് ഏറെ ഇഷ്ടം. ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഭാവന ചിറകു വിടർത്തി പറന്ന ഗാനമാണത്. ആ പാട്ട് പാടാൻ ജയചന്ദ്രനോടൊപ്പം മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയും ഉണ്ടായിരുന്നു. മലയാളത്തിന്റെ വാനമ്പാടി.
പ്രിയമുള്ളവരെ, കാലത്തിന്റെ ദൂരങ്ങൾ പിന്നിടുന്തോറും എൻ്റെ കണ്ണുകളിൽ ഭയം നിഴലിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നമ്മുടെ കർമ്മമണ്ഡലങ്ങളാകുന്ന പേരമരച്ചുവട്ടിൽ നിധി കാക്കുന്ന ഒരു ഭൂതം പതുങ്ങി നിൽക്കുന്നുണ്ടാകും. അത് മരണമാണ്. നമ്മളിൽ നിന്ന് എത്ര പേരെയാണ് അവൻ തട്ടിയെടുക്കുന്നത്? കഴിഞ്ഞ ആഴ്ച എം ടി, ഇപ്പോൾ ജയേട്ടനും. ഞാൻ നാല് പ്രാവശ്യം അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. ആശുപത്രിയിൽ സന്ദർശിക്കാൻ അനുവാദം കിട്ടിയില്ല. ജയേട്ടനില്ലാത്ത സംഗീത ലോകം സങ്കല്പിക്കാനാകുന്നില്ല. മനസ്സ് ശൂന്യമാകുന്നത് പോലെ. എൻ്റെ സഹോദര സ്ഥാനീയനാണ്. ദാസേട്ടന് മുൻപ് ഞാൻ ഞാൻ ജയേട്ടനൊപ്പമാണ് ഗാനമേളകളിൽ പാടിയിരുന്നത്. ഇനിയില്ല ജയേട്ടൻ.
ഗായികമാരിൽ പി സുശീലയായിരുന്നു ജയേട്ടന്റെ ഏറ്റവും പ്രിയങ്കരി. നിളയുടെ ശാലീനതയാണ് എസ് ജാനകിയെങ്കിൽ പെരിയാറിന്റെ മാദകത്വമാണ് പി സുശീല എന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. സുശീലാമ്മയോടൊപ്പം എത്ര പാട്ടുകളാണ് ജയേട്ടൻ പാടിയിരിക്കുന്നത്. വാഴ്വമായത്തിലെ സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ, മിസ്മേരിയിലെ മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം, റെസ്റ്റ് ഹൗസിലെ യദുകുല രതിദേവനെ. എനിക്ക് മലയാള ഗാനങ്ങളോട് ഇത്രയും സ്നേഹവും പ്രേമവും തോന്നാൻ ഒരു കാരണം ജയേട്ടനാണ്. അങ്ങനെ മലയാള ഭാഷയുടെ മാദക ഭംഗി ശൂന്യമായ ഒരു സ്ഥലങ്ങളിൽ വിശ്രമിക്കുകയാണെന്നറിയുമ്പോൾ ഒരു വേദന.
നോക്കൂ, വിലമതിക്കാനാവാത്ത ഓർമ്മകളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ലോകത്തോട് വിട പറയുന്നത്. മനുഷ്യന്റെ കണ്ണിൽ പെടാതിരിക്കാൻ മരണം കറുത്ത കണ്ണടയും വെച്ച് നടക്കുന്നു. എന്നാൽ കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും അതിൻ്റെ ആവശ്യമില്ല. എന്തെന്നാൽ മരണത്തിനുമപ്പുറം ഒരു ലോകമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ മനുഷ്യർക്കൊപ്പം ജീവിക്കുന്നത്. ഏകാന്ത പതികന്യാ ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പതികന്യാ, എവിടെ നിന്നെത്തിയെന്നറിവീല, ഏതാണ് ലക്ഷ്യമെന്നറിവീല, മാനവ സുഖമെന്ന മായാമൃഗത്തിനെ തേടുന്ന പാന്തൻ ഞാൻ, തേടുന്ന പാന്തൻ ഞാൻ.
ഇദ്ദേഹം യഥാർത്ഥത്തിൽ ആരാണ്? ചരിത്രമേ പറഞ്ഞു തരൂ. പി ജയചന്ദ്രൻ യഥാർത്ഥത്തിൽ ആരാണ്? കൂട്ടുകാരി, ഇദ്ദേഹം ആരാണെന്ന് ഒന്ന് പറഞ്ഞു തരൂ.
ഇവൻ കാലം ക്ലാവ് പിടിപ്പിക്കാത്ത അനശ്വര ഗായകൻ. ദേവരാജനും ബാബുരാജും മുതൽ ബിജിപാലും ഗോപിസുന്ദറും വരെയുള്ള സംഗീത സംവിധായകർക്ക് കിന്നര നാദം മുഴക്കിയവൻ. ഇവൻ ഹർഷബാഷ്പത്തിന്റെ കല്ലോലിനിയിൽ മലയാളികളെ ആറാടിച്ചവൻ. രാജീവ നയനെ നമുക്ക് നൽകിയ സ്വരമാധുരി. രാസാത്തി ഉന്നെ എന്ന് പാടിയപ്പോൾ ഇടനെഞ്ചിലെപ്പോഴും തോരാത്ത മഴ. അനശ്വര ഗായകന് യാത്രാമൊഴി, യാത്രാമൊഴി, യാത്രാമൊഴി.